ആളൂരാം വക്കീലിന്റെ ആദരാഞ്ജലിക്ക് മുന്നിൽ നമുക്ക് സമർപ്പിക്കാനുള്ളത് ഈ അമ്മയുടെ വാക്കുകളാണ്.
ആളൂരാൻ ഇനിയൊരു ഇതുപോലെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കാര്യത്തിൽ ആളൂരാൻ വക്കീൽ പല ആൾക്കാരുടെ കാര്യത്തിലും ആളൂരാൻ വക്കീൽ തല തിരിച്ചിട്ടല്ലാതെ കേസ് ബാധിച്ചിട്ടില്ല. അയാൾ കുറേ പണം ഉണ്ടാക്കി, ഇതെല്ലാം അയാൾ കൊണ്ടുപോയില്ലേ ഒന്നും. അയാൾ മരിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരാൾക്കും ഇയാളെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവരുത്. ആ ശല്യം ഇതോടുകൂടെ ഇങ്ങോട്ട് ഒഴിഞ്ഞു പോയി. ആളൂരാൻ വക്കീലെന്ന് പറഞ്ഞ ഈ ആള് ഒഴിഞ്ഞു പോയാൽ ദൈവത്തോടടക്കം നന്ദി പറയണം ഞാൻ.
ഒരു മനുഷ്യന്റെ മരണത്തിൽ ഇത്രയേറെ സന്തോഷിക്കുന്നത് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. ഈ ഒരു മരണവാർത്തകൾക്കടിയിൽ വന്ന കമന്റുകൾ നമ്മയേറെ അതിശയിപ്പിക്കുകയാണ്. ഒരുപാട് വേദനകളോടെ ശാപവാക്കുകൾ. ആളൂരിനെ കുറിച്ച് നമുക്ക് ഓർക്കാനും ഓർമ്മിക്കാനും ഒരുപാട് നിരപരാധികളുടെ തേങ്ങലുകൾ മാത്രം. പേടിപ്പെടുത്തുന്നതും സങ്കടപ്പെടുത്തുന്നതുമായ നിരവധി ഓർമ്മകൾ തന്നാണ് അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നത്.
ഞാൻ എൻ്റെ ഫീസ് പറയുന്നു. ഞാൻ, എൻ്റെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ ഫീസ്, ഞങ്ങളുടെ ചിലവുകൾ, ഇതെല്ലാം നടത്താൻ ഗോവിന്ദസ്വാമിയുടെ കേസ് നടത്താൻ എന്നെ അപ്രോച്ച് ചെയ്തവർ തയ്യാറായിരുന്നു.
എത്രയാണ് താങ്കളുടെ ഫീസ്?
ഏറ്റവും കുറഞ്ഞ 5 ലക്ഷം രൂപയും ആളൂർ വക്കീലും, ഇല്ലെങ്കിൽ ഈ കേസ്.
സ്വന്തം കുടുംബത്തിനായാലും പണം ലഭിക്കുകയാണെങ്കിൽ എതിർഭാഗത്ത് നിന്നും വാദിക്കാൻ ഇദ്ദേഹം തയ്യാറാണ്. ചങ്കുറ്റമുള്ള ഒരു ക്രിമിനൽ അഭിഭാഷകൻ. ആദരാഞ്ജലികൾ.